എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsിലേക്ക് സ്വാഗതം. വളരെ കുറച്ച് സമയം കൊണ്ട് ഒരു അടിപൊളി ഇഞ്ചിക്കറി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഇന്ന് ഞാൻ അതിനുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് സമയം മതി, നല്ല സ്വാദിഷ്ടമായ ഒരു ഇഞ്ചിക്കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് എടുക്കേണ്ട ഇൻഗ്രീഡിയൻസിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്, ഇൻഗ്രീഡിയൻസിനും വ്യത്യാസമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. 1/2 കപ്പ് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. പച്ചമുളകൊരു 7-8 പച്ചമുളക് വളരെ കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ശർക്കര ഒരച്ച് ശർക്കര, കറിവേപ്പിലയൊക്കെ നമ്മുടെ ആവശ്യത്തിനെടുക്കാം. വലിയൊരു നാരങ്ങയുടെ വലിപ്പത്തിൽ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ഒരു 1.5 കപ്പോളം പുളിവെള്ളമായിട്ട് നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്ത് അതൊരു മൺചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അത് ഞാനൊരു 1.5 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ഇത്രയും മതിയാവും, കാരണം പച്ചമുളകിന് നല്ല എരിവുണ്ട്, പിന്നെ ഇഞ്ചിക്കും നല്ല ഇതുണ്ടാവുമല്ലോ. ശർക്കരയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ തിളപ്പിക്കണം. തിളപ്പിച്ചിതൊന്ന് കുറുകി വരണം. ഈ പുളിവെള്ളം മാത്രം, അതിനകത്ത് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ലതുപോലെ ഒന്ന് കുറുകി വരും. ഒരു നല്ലൊരു കടും കളറിൽ ഇത് വന്നു കഴിയുമ്പോൾ നമ്മളത് അടുപ്പത്ത് തന്നെ സിമ്മിലിട്ട് വെച്ചാൽ മതി. ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നമുക്ക് 1-2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുക്കാം. കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ചുമന്ന മുളക്, വറ്റൽ മുളക് ഒരു 4-5 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഈ ഇഞ്ചി നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഈ ഇഞ്ചി നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് നല്ലൊന്നൊരു കളർ മാറുന്ന വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി വറുത്തെടുക്കണം. ഇനി ഇവിടെ നമ്മൾ ഈ ഇഞ്ചി പൊടിയായിട്ടരിഞ്ഞത് വറുത്തെടുത്തതാണ് നമ്മൾ ചേർക്കുന്നത്. നേരത്തെ ഞാൻ ഇതിനു മുമ്പ് ചില സമയത്ത് ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി വറുത്തിട്ട് അത് മിക്സിയിലിട്ട് പൊടിച്ചാണ് എടുത്തിരുന്നത്. ഇത് ഇഞ്ചി നല്ലതുപോലെ റോസ്റ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഈ പച്ചമുളക് ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതും ഒന്ന് വാടി വരണം. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന് ഒരു ബ്രൗൺ നിറമാക്കണം. എന്നിട്ട് ഇത് നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി അടുപ്പത്ത് തന്നെ വച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, ചെറിയ സിമ്മിലിട്ട് വെച്ചിരിക്കുകയാണ്. ആ പുളിവെള്ളത്തിലേക്ക് നമ്മുടെ ഇത് ഈ ഇഞ്ചി വറുത്തതും ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലയൊക്കെ ചേർത്ത് വറുത്തത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും ഇതൊന്ന് അടുപ്പത്തിരുന്ന് ഒന്ന് തിളച്ചോട്ടെ. ചെറിയ തീയിലിട്ട് വേണം തിളപ്പിക്കാൻ. അത് നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് പിന്നെ ഇത് ഉപ്പൊക്കെ പാകമാണോ എന്ന് എരിവൊക്കെ പാകമാണോ എന്ന് നോക്കാം. പക്ഷേ ഇതൊക്കെ കറക്റ്റായിട്ട് തന്നെ ഉള്ള അളവാണ് ചേർത്തിരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്നുകൂടി ഒന്ന് തിളച്ച് വന്നാൽ മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇഞ്ചിക്കറി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഇഞ്ചിക്കറി. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അതുപോലത്തെ ഇഞ്ചിക്കറി, നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഇഞ്ചിക്കറി തയ്യാറാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം എന്നെ അറിയിക്കാൻ മറക്കണ്ട. നല്ല ടേസ്റ്റാണ്. ആ പുളി നല്ലതുപോലെ പുളിയും എരിവും ഇത് ശർക്കര ചേർത്തുകൊണ്ട് ആ മധുരവും എല്ലാം ഒരു കറക്റ്റായിട്ടുള്ള ഒരു പ്രൊപ്പോർഷനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഇഞ്ചിക്കറിയാണ്. കുറച്ച് ദിവസമൊക്കെ വേണമെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. കുറുകി കഴിയുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് വരും. അത് അടുപ്പത്ത് തന്നെ ഇരുന്നാൽ മതി. ലാസ്റ്റ് ഞാനിതിലേക്ക് ഒരു അല്പം കായത്തിൻ്റെ പൊടിയും അല്പം ഉലുവാപ്പൊടിയും ചേർക്കുന്നുണ്ട്. കണ്ടോ, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് അത് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ചേർത്താൽ മതി. ഒന്നിളക്കി അവിടെ അടച്ചു വയ്ക്കും.